ഗസ, ഞങ്ങൾ നിസ്സഹായരാണ്. സഹോദരങ്ങളുടെ കണ്ണുനീർ ഞങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ട്. പിഞ്ചുമക്കളുടെ വിശപ്പിന്റെ നിരാശയുടെ തേങ്ങലാണല്ലോ ഞങ്ങൾ നിന്നിൽ നിന്നും കേൾക്കുന്നത്. ആ ദൃശ്യങ്ങളും തന്നെ അത്രമേൽ കണ്ണിൽ നിന്നും മായുന്ന ഒന്നല്ല ഗാസ. കൈക്കാലുകൾ ഛേദിക്കപ്പെട്ടവർ, വിശപ്പിനാൽ എല്ലും തോലുമായി മാറിയ പൈത മക്കൾ, ഉറവ പറ്റിയ മാറിടങ്ങൾ, മണ്ണ് ഭക്ഷിക്കുന്ന മനുഷ്യർ, തീരുന്നില്ല. ബോംബർ വിമാനങ്ങളാൽ പ്രഭാതം പുലരുന്ന അതുപോലെ തന്നെ സന്ധ്യയാകുന്ന റബ്ബേ, നീ മാത്രമാണ് അവരുടെ പ്രതീക്ഷ. നൽകണേ നാഥാ. ഗസ, ഞങ്ങളുടെ മനമുരുകിയ പ്രാർത്ഥനയിൽ നീയുണ്ട്. റബ്ബ് ഇതെല്ലാം കാണുന്നുണ്ട്. നീ വിശ്വസിക്കുന്നത് പോലെ ഒരു നാൾ നീയും പുഞ്ചിരിക്കും ഇൻഷാ അല്ലാ. ഗസ, നീ ഞങ്ങൾക്ക് മാപ്പ് നൽകണം. ഗസ, നീ ഞങ്ങൾക്ക് മാപ്പ് നൽകണം. ഗസ, നീ ഞങ്ങൾക്ക് മാപ്പ് നൽകണം.
ഗാസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം. ഗാസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം. മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ, ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പോ നീ എന്ന് തീരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ.
കളിക്കാൻ മറന്നുള്ള ചിരിക്കാൻ ഭയന്നുള്ള ഗാസയിലെ കുഞ്ഞുകളെ മാപ്പു തരൂ. ചെകുത്താന്റെ നായാട്ടിൽ ചോരായുടുപ്പിട്ട് സ്വർഗത്തിലേക്ക് പറന്നുയരൂ. ചെകുത്താന്റെ നായാട്ടിൽ ചോരായുടുപ്പിട്ട് സ്വർഗത്തിലേക്ക് പറന്നുയരൂ. കളിക്കാൻ മറന്നുള്ള ചിരിക്കാൻ ഭയന്നുള്ള ഗാസയിലെ കുഞ്ഞുകളെ മാപ്പു തരൂ.